നമസ്കാരം. ഈ വർഷത്തെ ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് Malayali wicket keeper batter Sanju Samson തഴയപ്പെട്ടത് വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെ കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ് സഞ്ജുവിന് തിരിച്ചടി ലഭിക്കാൻ കാരണമെന്ന രീതിയിൽ പ്രതികരണങ്ങളും അതുപോലെ വിമർശനങ്ങളുമെല്ലാം ഉയർന്നു വന്നിരുന്നു. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ നിന്ന് സഞ്ജുവിനെ ഒഴിവാക്കിയത് താരത്തിന്റെ ചാമ്പ്യൻസ് ട്രോഫി സെലക്ഷനെ ബാധിച്ചു എന്നും KCAയുടെ ഈഗോ ആണ് സഞ്ജുവിന്റെ കരിയർ തകർത്തത് എന്നും ആരാധകർ സമൂഹ മാധ്യമങ്ങളിലടക്കം തുറന്നടിച്ചു. നേരത്തെ വിജയ് ഹസാരെ ട്രോഫിക്ക് മുന്നോടിയായി നടന്ന ക്യാമ്പിൽ പങ്കെടുക്കാത്തതിനാലാണ് സഞ്ജുവിനെ ടീമിൽ നിന്ന് ഒഴിവാക്കിയത് എന്നാണ് KCA പറഞ്ഞത്. ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്ന സഞ്ജു പിന്നാലെ മത്സരങ്ങൾക്ക് ലഭ്യമാണ് എന്ന് അറിയിച്ചുവെങ്കിലും സഞ്ജുവിന് വേണ്ടി ഒരു യുവതാരത്തെ ടീമിൽ നിന്ന് ഒഴിവാക്കുന്നത് ആ താരത്തോടുള്ള നീതികേടായിരിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി KCA സഞ്ജുവില്ലാതെ വിജയ് ഹസാരെയിൽ ടീം ഇറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സഞ്ജു ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് തഴയപ്പെടാൻ കാരണം KCA ആണെന്ന തരത്തിൽ വലിയ രീതിയിൽ അഭിപ്രായം ശക്തമായതോടെ KCA president JS George പ്രതികരണം നടത്തിയിരുന്നു. തോന്നുമ്പോൾ കളിക്കാനുള്ളതല്ല keralacricket team എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു സഞ്ജു സാംസണും കേരള ക്രിക്കറ്റ് ടീമും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം. സഞ്ജുവും കേരള ക്രിക്കറ്റ് അസോസിയേഷനും തമ്മിലുള്ള ബന്ധം നിലവിൽ അത്ര സുഖകരമല്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെയാണ് സഞ്ജുവിന് ഓഫറുമായി മറ്റ് സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകൾ രംഗത്തെത്തിയതെന്ന് വാർത്തകൾ കേട്ടിരുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ശക്തരായ ടീമുകളായ തമിഴ്നാടും രാജസ്ഥാനും സഞ്ജുവിനെ ടീമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം വാർത്തകളിൽ വന്നിരുന്നത്. എന്നാൽ ഇത് ശരിയാണെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് പോലും പുറത്തു വരുന്നത്. കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ നിന്ന് സഞ്ജുവിന് ഇത്തരത്തിലൊരു സമീപനമാണെങ്കിൽ അതിന് സാധ്യതയുണ്ട്, മറ്റു ടീമുകൾ ഒരു ഓപ്ഷനായി തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല എങ്കിൽ പോലും സഞ്ജു ഇത്തരത്തിലൊരു തീരുമാനമെടുത്താലും അത്ഭുതപ്പെടാനില്ല എന്നാണ് പറയാൻ കഴിയുന്നത്. കാരണം കേരള ക്രിക്കറ്റ് അസോസിയേഷനകത്തുള്ള പ്രശ്നങ്ങൾ പലർക്കും അറിയാത്തത് കൊണ്ടാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വഴി അന്താരാഷ്ട്ര ക്രിക്കറ്റ് ടീമിൽ എത്തിയ താരങ്ങളുടെ എണ്ണം എടുത്താൽ തന്നെ മനസ്സിലാകും എത്രത്തോളം ദയനീയമായാണ് അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന്. മലയാളി താരം സന്ദീപ് വാര്യർ പോലുള്ള താരങ്ങൾ KCA വിട്ടുകഴിഞ്ഞു, അതായത് കേരള ക്രിക്കറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞു. ഒരുപാട് താരങ്ങൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. മലയാളി താരങ്ങൾ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ KCA വഴി വന്നത് വളരെ ചുരുക്കം. ശ്രീശാന്ത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ആരും ഇല്ല എന്ന് തന്നെ പറയാം. സഞ്ജു സാംസന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ KCAയിൽ നിന്ന് വലിയൊരു പിന്തുണ ലഭിച്ചിട്ടില്ല എന്നതിനെ പറയാൻ കഴിയും. കാരണം sanjusamson ഇന്ത്യൻ ടീമിൽ എത്തിയത് രാജസ്ഥാൻ റോയൽസിലെ മികച്ച പ്രകടനം കൊണ്ട് തന്നെയാണ്. മാത്രമല്ല രാഹുൽ ദ്രാവിഡിന്റെ ഒരു ശിക്ഷണവും സഞ്ജുവിനെ വല്ലാണ്ട് ഗുണം ചെയ്തിട്ടുണ്ട്. ഇവിടെ KCA എന്താണ് ചെയ്തതെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ദേവദത്ത് പടിക്കലോ അതുപോലെ കരുൺ നായരോ അങ്ങനെയുള്ള താരങ്ങൾ എടുക്കുകയാണെങ്കിൽ പോലും KCA വഴിയല്ല അവർ വളർന്നു വന്നത്. കർണാടക ക്രിക്കറ്റ് അസോസിയേഷനിൽ പോയിട്ടാണ് അവരൊക്കെ രക്ഷപ്പെട്ടത് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ KCAയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണെങ്കിൽ ഇവിടെ മലയാളി താരങ്ങൾ ഇവിടെ തന്നെ കിടക്കുകയുള്ളൂ എന്നാണ് പറയാനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ താരങ്ങൾ കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നത് ഇപ്പോൾ പതിവാവുകയാണ്. KCAയിൽ നിന്ന് എന്ത് പിന്തുണയാണ് ലഭിക്കുന്നതെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ ചോദിക്കാൻ ഉള്ളത്. KCAയും സഞ്ജുവും തമ്മിലുള്ള ബന്ധം മോശമായിരിക്കുന്ന സമയത്താണ് സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളുടെ ഓഫറുകൾ സഞ്ജുവിനെ തേടി ഇപ്പോൾ എത്തുന്നത് എന്നതാണ് ശ്രദ്ധേയം.
ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. സഞ്ജു ഇത്തരത്തിൽ രാജസ്ഥാനോ അല്ലെങ്കിൽ തമിഴ്നാടോ തിരഞ്ഞെടുത്താൽ അതിൽ നമുക്ക് തെറ്റും പറയാൻ കഴിയില്ല. കാരണം ഇവിടത്തേക്കാൾ പിന്തുണ അവിടെ നിന്ന് ലഭിക്കുകയും ചെയ്യും. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് സഞ്ജു സാംസൺ. T20യിൽ ഇന്ത്യൻ ടീമിന്റെ പ്രധാന ഓപ്പണറായി മാറിക്കഴിഞ്ഞ അദ്ദേഹം IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനുമാണ്. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച കീപ്പർമാരിൽ ഒരാൾ കൂടിയായ സഞ്ജു മറ്റേതെങ്കിലും സംസ്ഥാന ടീമിലേക്ക് മാറുകയാണെങ്കിൽ കേരള ടീമിന് തന്നെയായിരിക്കും അത് കനത്ത തിരിച്ചടിയാകാൻ പോകുന്നത്. അവിടെയും ഈ വാശിയും വൈരാഗ്യവും വച്ചുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നേരത്തെ വിജയ് ഹസാരെ ട്രോഫിക്ക് മുൻപ് നടന്ന സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ sanjusamson ആയിരുന്നു കേരളത്തിന്റെ നായകൻ. ഈ ടൂർണമെന്റിൽ നോക്കൌട്ടിലെത്താൻ കഴിഞ്ഞില്ല എങ്കിലും മികച്ച പ്രകടനമായിരുന്നു ടീമിന്റേത്. വിജയ് ഹസാരെ ട്രോഫിയിൽ സഞ്ജുവിനെ ടീമിൽ നിന്ന് തഴഞ്ഞ കേരളം സൽമാൻ നിസാറിനെയായിരുന്നു ക്യാപ്റ്റനായി പകരം നിശ്ചയിച്ചിരുന്നത്. ദയനീയമായിരുന്നു ഈ ടൂർണമെന്റിൽ കേരളത്തിന്റെ പ്രകടനം. 6 കളികളിൽ 2 എണ്ണം മാത്രം വിജയിക്കാനായ അവർ നോക്കൌട്ടിലെത്താതെ പുറത്താവുകയായിരുന്നു. കേരളം വിജയ് ഹസാരെ ട്രോഫിയിൽ നേടിയ വിജയങ്ങളാകട്ടെ ഇന്ത്യൻ ക്രിക്കറ്റിലെ കുഞ്ഞന്മാരായ ത്രിപുരയോടും ബീഹാറിനോടും ഒപ്പം മാത്രമായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ഇവിടെയാണ് KCA എത്രത്തോളം അലംഭാവമാണ് താരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ കാണിക്കുന്നത് വ്യക്തമാണ്.